കണ്ട ഒരു തേക്കും തടിയാ.
തേക്കും തടി തന്നെയായിരിക്കും. പക്ഷെ
ആന്നില്ലേ? അതാണെങ്കിൽ ഇരിക്കും. ഇതിനകത്ത് ഒരുപാട് പ്രത്യേകതയുണ്ടല്ലേ?
പ്രത്യേകം ഇതിങ്ങനെ നീർത്തിയിട്ട കസേരയുടെ നീളം കഴിഞ്ഞ് കണ്ടോ, കാലൊക്കെ വെച്ച് മുകളിലേക്ക് വയ്ക്കാം.
ആഹാ, ഓഹോ ഹോ ഓക്കെ. എന്നുവെച്ചാൽ കാലൊക്കെ എടുത്ത് മേളിൽ വെച്ചോണ്ടിരിക്കുകയല്ലേ?
വളരെ സുഖമായിട്ടിരിക്കാവുന്ന ഒരു സിസ്റ്റമാണ് കണ്ടോ, മടക്കി വയ്ക്കാം.
ആന്നില്ലേ? വേസ്റ്റ് തടിയായിട്ട് പാഴ്ത്തടിയായിട്ട് എടുത്ത് കളയുന്ന സാധനമാണ് ഇപ്പൊ ഈ ഇരിക്കുന്ന കസേരയല്ലേ?
അതെ, നമ്മളെ നാട്ടിലൊക്കെ വെറുതെ ആൾക്കാർ വേസ്റ്റ് കളയണ മരമാണത്. പക്ഷെ നമുക്കത് ഞാനതിൻ്റെ നല്ല കാതൽ മരം കണ്ടെത്തി ഈ സാധനം ഉണ്ടാക്കിയാണ്.
ആന്നില്ലേ?
നമുക്ക് വളരെ നല്ല മരമാണ് സംഗതി.
ചെറിയ തടി കട്ട് ചെയ്ത് കണ്ണികളാക്കി എടുത്തേക്കും അല്ലേ?
കട്ട് ചെയ്ത് കണ്ണികളായി കിട്ടും. ഇതൊരു 350 പീസിൽ കൂടുതൽ 370 പീസുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന സാധനമാണ്. ഇത് വളരെ ഫ്ലെക്സിബിളാണ് കേട്ടോ. നമ്മൾ തുണിമ കിടക്കുന്നത് വളരെ ഫ്ലെക്സിബിളായിട്ട് വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അവിടെ നിന്ന് ഇത് എന്തോ സംഭവം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നേ,
ഇത് നമുക്ക് മടക്കി വെക്കാം.
എങ്ങനെയാണ്?
ഇതിങ്ങനെ മടക്കി ഫുള്ളായിട്ട് മടക്കി വെക്കാവുന്ന സംവിധാനം ചെയ്യാം കേട്ടോ.
ഓഹോ ഹോ ഓ, മാക്സിമം ചരിക്കല്ലേ?
കണ്ടോ, ഇങ്ങനെ ശരിക്കാം, മടക്കി വെക്കാം കേട്ടോ.
ഓ, ഇങ്ങനെ മടക്കി. ഓ, എന്നിട്ട് കൊണ്ടു എളുപ്പമാണല്ലേ?
മടക്കി നമുക്ക് വല്ല കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഇതിങ്ങനെ മടക്കി വെച്ച് കൊണ്ടുപോകാം കണ്ടോ, വളരെ എളുപ്പമാണത്.
ആഹാ ഹാ ഹാ ഹാ
അപ്പോൾ അത് നമുക്ക് ആ
ഓക്കെ. എന്നിട്ട് ട്രാൻസ്പോർട്ടേഷൻ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേർക്ക് ഇത് ആവശ്യം വരും.
ആ
കാരണം മെയിനായിട്ട് ഈ പ്രായം ചെന്ന് റിട്ടയർഡ് ഒക്കെ ആയിട്ട് വീടിന്റെ ഫ്രണ്ടിൽ ഉമ്മർത്തിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കസേര ആൾക്കാർ കൂടുതലും വാങ്ങുന്നത്.
തീർച്ചയായിട്ടും
അന്നേരം അവർ ചിലപ്പോൾ ഇന്ത്യയുടെ പല പല ഭാഗങ്ങളിലായിരിക്കും.
അതെ,
അന്നേരം അവർക്ക് ഇങ്ങനെ ഒരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചെന്ന് എന്തോ ചെയ്യും?
നമ്മളിവിടുന്ന് കൊറിയറിൽ അയച്ചു കൊടുക്കാണല്ലോ, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മൾ തമിഴ്നാട് വരെ സാധനം കൊറിയറിൽ അയച്ചു കൊടുക്കും.
ആഹാ.